ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ അൻവിമോൾക്ക് നൂലുകെട്ടിന് കിട്ടിയ കുറച്ച് ഡ്രസ്സിൻ്റെ കളക്ഷൻസ് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ആ ഡ്രസ്സിൻ്റെ കളക്ഷൻസൊക്കെ കണ്ടിട്ട് വന്നു. അപ്പോൾ ആദ്യം തന്നെ എൻ്റെ അൻവിമോളുടെ എൻ്റെ ഈ ഒരു ഉടുപ്പാണ്. ഈ ഉടുപ്പ് എന്ന് പറയുന്നത് എന്താപ്പാ, ഈ ഉടുപ്പ് എനിക്ക് തോന്നുന്നു കൊള്ളാം, അത്യാവശ്യം നല്ല ഉടുപ്പാണ്. നല്ല നല്ല തുണിയാണ് കേട്ടോ, നല്ല തുണിയാണ്. ആൾക്ക് നടക്കുന്ന സമയത്തൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റിയ നല്ല തുണിയാണ്. നടക്കുന്ന സമയത്തൊക്കെ ഇട്ടാൽ നല്ല ഭംഗിയായിരിക്കും. ഇതൊക്കെ ഇട്ടുകൊണ്ട് നടക്കുന്ന നല്ല ഭംഗിയായിരിക്കും. ഫസ്റ്റ് ഞാൻ പറയാം, എനിക്കാണെങ്കിൽ എന്താണ് ഭയങ്കര ഇഷ്ടമായി ഈ പെൺകുഞ്ഞുങ്ങളുടെ ഉടുപ്പ്. പെൺകുഞ്ഞുങ്ങളുടെ ഉടുപ്പ് ഭയങ്കര ഇഷ്ടമാണ്. കടകളിലൊക്കെ കിടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. നല്ല ഭംഗിയല്ലേ അവരുടെ ഉടുപ്പുകളൊക്കെ കാണാൻ വേണ്ടിയിട്ട്, കുഞ്ഞു കുഞ്ഞു ഉടുപ്പുകൾ കാണാൻ വേണ്ടി ഭയങ്കര ഇഷ്ടം. അപ്പം രണ്ടാമത് എന്നത് ഈ ഒരു ഉടുപ്പാണ്, ഇങ്ങനത്തെ ഒരു ഉടുപ്പ്. ഇതെനിക്ക് തോന്നുന്നു നല്ല ഉടുപ്പാട്ടോ. ചൂടത്തായാലും തണുപ്പത്തായാലും ഒക്കെ ഇടാൻ പറ്റും. അവൾക്കൊരു ഇറിറ്റേഷനും ഫീൽ ചെയ്യത്തില്ല. നല്ല കോട്ടൺ ആണോ ഒരു വെൽവെറ്റ് മാതിരി ഉള്ളൊരു ഉടുപ്പ്. അതിൻ്റെ കൂടെ ഒരു പാൻറ്റീസും ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ വീഡിയോസിന് വലിയ ഇതൊന്നും കാണത്തില്ല. എനിക്കെന്ന് വെച്ചിട്ട് ഒരു ഫോണിലൊക്കെ എടുക്കുമ്പം സാധാരണ കിട്ടുന്ന രീതിയിലൊക്കെയാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ഞാൻ കുറച്ച് നേരം ആലോചിച്ചിരുന്നു, സോറി കേട്ടോ. അപ്പം പിന്നെ അടുത്ത ഡ്രസ്സ് എന്ന് പറയുന്നത് ഇത്. അടുത്ത ഡ്രസ്സ് ഇതാണ്. ഇത് വന്നിട്ട് ഒരു വയസ്സാകുമ്പോൾ ഇടാൻ പറ്റിയ ഡ്രസ്സ് കേട്ടോ. ഒരു വയസ്സൊക്കെ ആകുമ്പോൾ, അതിന് മുന്നേ ഇടാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഒരു വയസ്സിനൊക്കെ ഇടാൻ പറ്റിയ നല്ല ഡ്രസ്സാണ്. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒന്നാണ് ദാണ്ട് ഇത്. ഭയങ്കര ഇഷ്ടമായി ഈ ഡ്രസ്സ്, സോറി ഈ ഡ്രസ്സ് ഭയങ്കര ഇഷ്ടമായി. അത് കണ്ടോ, ബെൽറ്റിന് പകരം എന്താ തുണിയൊക്കെ വെച്ചിട്ട് കണ്ടോ, തുണിയൊക്കെ വെച്ചിട്ട് ബെൽറ്റിന് പകരം നമ്മളിതങ്ങ് ടൈറ്റ് ചെയ്ത് വെച്ച് കൊടുത്താൽ മാത്രം മതി. ഇങ്ങനെ ടൈറ്റ് ചെയ്ത് ഇങ്ങനെ കെട്ടി കൊടുക്കുക. ഇത് ബെൽറ്റ് മാതിരി ഇങ്ങനെ ഇങ്ങനെ വെച്ച് ഇതൊന്നും ഇടാൻ പറ്റത്തില്ല കേട്ടോ, ആൾക്ക് ശരി കയറൂല. ഇങ്ങനെ കൊള്ളാം. അതിൻ്റെ ഉടുപ്പാണ് ഇത്. നല്ല കളറാണ്, നല്ല ലൈറ്റ് ഒരു ആകാശ നീല കളർ. കൊള്ളാം, നല്ല ഭംഗിയുണ്ട് കാണാൻ. അതുപോലെ തന്നെ ഓഡിയോയ്ക്ക് ക്ലിയർ കിട്ടുന്നില്ലെങ്കിൽ കമൻറ്റിലൂടെ അറിയിച്ചാൽ മതി. സോറി, എനിക്കാണെങ്കിൽ ആദ്യമായിട്ട് വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഭയങ്കര മിസ്റ്റേക്ക് വരൊക്കെ ഉണ്ട്. ഒന്ന് എന്നെ ഒന്ന് ക്ഷമിക്കണം, എന്നോട് ക്ഷമിക്കണം പ്ലീസ്. രണ്ടാമത്തേന്ന് ഇപ്പോൾ ഒരുപാട് ഡ്രസ്സ് കാണിച്ചിട്ട് പറയും രണ്ടാമത്തെ ഡ്രസ്സാണ്. രണ്ടാമത്തെ ഡ്രസ്സല്ല, അടുത്ത ഡ്രസ്സ് ഇതാണ്. ഇത് വന്നിട്ടും നമുക്കൊരു വയസ്സൊക്കെ ആകുമ്പോൾ ഇടാൻ പറ്റിയ ഡ്രസ്സാണ്. അത്യാവശ്യം നല്ല കളറാട്ടോ. പിന്നീട് ദാണ്ട് ഇത് ഈ തുണി അവൾ ഇടുക എന്ന് വെച്ചാൽ കാരണം അവൾക്ക് ഇത് കയറൂല, ഇത് കയറൂല എന്ന് വെച്ചാൽ ഇത് വലുതാണ്. അപ്പോൾ ഇത് ഞാനൊന്ന് ഫ്രോക്ക് പോലെ ഞാനൊന്ന് ഇട്ട് കൊടുത്തു. ആക്കൊന്നൊരു ദിവസം ഒന്ന് ഇട്ട് കൊടുത്തപ്പോഴത്തേക്കിനും ആൾ ഇത് അത്യാവശ്യം അവൾക്ക് മുട്ടിന് മേളിലൊക്കെ നിൽക്കും, മുട്ടിന് കുറച്ച് താഴെ ഇറക്കത്തിന് നിൽക്കുന്നതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഫ്രോക്കായിട്ട് ഇടാമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ഇതെടുത്ത് ഇട്ട് കൊടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ ആൾ ഭയങ്കരമായിട്ട് എന്തോ ഭയങ്കരമായിട്ട് കരയാൻ തുടങ്ങി. ഇറിറ്റേഷൻ, ഇത് ഊരിയപ്പോൾ അവൾ ഓക്കെയാണ്, പക്ഷേ ഇറിറ്റേഷൻ എടുക്കുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ ഇത് മാറ്റി വെച്ചു. അത് കൊള്ളാം, അത്യാവശ്യം നല്ല ഉടുപ്പാട്ടോ. പിന്നീട് വന്നിട്ട് ഇത് നല്ലതാണ്, നല്ലൊരു ഫ്രോക്ക്, നല്ല കുട്ടി ഫ്രോക്ക്, നല്ല രസമുണ്ട്. ഇതും എനിക്ക് തോന്നുന്നു ഒരു 6 മാസം 7-8 മാസം നടക്കാറാകുമ്പോൾ ഇടുന്നതെന്ന് തോന്നുന്നു നല്ലത്. ഇതൊക്കെ നടക്കുന്ന സമയത്ത് ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ഭംഗിയാണ്. പിന്നെ വന്നിട്ട് കണ്ടത് ഇതും അതേ കണക്ക് തന്നെ 1 വയസ്സൊക്കെ ആകുമ്പോൾ ഇടാൻ പറ്റിയ നല്ലൊരു ഫ്രോക്ക്. ഇതാണ് അടുത്തൊരു ഗ്രീൻ കളർ. ഇതിൻ്റെ ഒരു റെഡ് കളർ ഉണ്ടായിരുന്നു, കുറച്ചും കൂടെ ഇറക്കത്തിലുള്ള. ഇത് അതിന് മുകളിൽ നിൽക്കും, വലിയ കുഴപ്പമില്ല. പക്ഷേ ഇതിനേക്കാൾ കുറച്ചും കൂടെ ഇറക്കത്തിലുള്ള ഇതിൻ്റെ കൂടെ തന്നെ വരുന്ന ഇതേ മോഡൽ ഇതിൻ്റെ റെഡ് കളറ്, ആ കളറ് ഒരെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ അത് എൻ്റെ വെച്ചിരുന്നിട്ടും കാര്യമില്ല. അപ്പം അതെൻ്റെ ചേട്ടന്, രണ്ടാമത്തെ ചേട്ടൻ്റെ കൊച്ചിന് കൊടുത്തു. രണ്ടാമത്തെ ചേട്ടൻ്റെ കൊച്ചിന് കൊടുത്തു. ഇത് അവൾക്ക് ചേരൂല, അപ്പം അതുകൊണ്ട് അത് കൊടുത്തില്ല, അത് ഞാൻ എടുത്തു. അതാണ്ട് അടുത്തത് നല്ല കളറാണേ, ഇത് നല്ല കളറാണ്, എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു. അംഗനവാടിയിലൊക്കെ പോകുമ്പം, നമ്മൾ നേഴ്സറിയിലൊക്കെ പോകുമ്പോൾ ഇട്ട് കൊടുക്കാൻ പറ്റിയ നല്ല ഫ്രോക്ക്, നല്ല നൈസ് ഫ്രോക്ക്. ഇത് നൂലുകെട്ടിന് കിട്ടിയതെന്ന് പറയാൻ പറ്റൂല. ഇതെൻ്റെ മൂത്ത വല്യമ്മ, അതായത് അച്ഛൻ്റെ ചേട്ടൻ്റെ വൈഫ് വാങ്ങിച്ചു കൊടുത്തതാണ്. ഓണത്തിന് മേടിച്ചു കൊടുത്തു. ഓണത്തിന് ഒരുപാട് ഡ്രസ്സ് കിട്ടി. അന്നൊന്നും എൻ്റെ 28 ആവാറായില്ലായിരുന്നു ഓണ സമയത്തൊന്നും. നൂലെട്ട് 28 എന്ന് വെച്ചാൽ നൂലെട്ട് ആവാറായില്ലായിരുന്നു. അപ്പം അതിന് മുന്നേ ഓണത്തിന് കുറേ ഡ്രസ്സുകൾ കിട്ടിയായിരുന്നു. ഞങ്ങളുടെ വക, ഞങ്ങളുടെ ചേട്ടൻ്റെ, അങ്ങനെ ഒരുപാട് 2-3 ഒരുപാട് പേരുടെ ഡ്രസ്സ് കിട്ടിയായിരുന്നു. അങ്ങനെ ഒന്ന് കിട്ടിയതാണ് ഇത്. ഇത് വലുതായതുകൊണ്ട് ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ എടുത്ത് വെച്ചേക്കും. പിന്നീട് കണ്ടില്ല, ഞാൻ ആദ്യം ഒരെണ്ണം, ഇടയ്ക്ക് ഒരെണ്ണം കാണിച്ചിരുന്നാണ്ടേ, ഇതിൻ്റെ ഒരു ടൈപ്പാണ് ഇത്, സോഫ്റ്റ് തുണി. ഇതിലൊക്കെ ഉപരി ഇതെനിക്ക് ഇഷ്ടപ്പെട്ടിരുന്നല്ല, ഇതിലുപരി എനിക്ക് ഏറ്റവും കൂടുതൽ അവൾക്ക് ഇട്ടാൽ നല്ല നല്ല അടിപൊളിയാണെന്ന് തോന്നിയിട്ടുള്ള രണ്ട് ഫ്രോക്ക് ഞാൻ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിന് വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെ എത്ര ക്ലിയറായിട്ട് കണ്ട് മനസ്സിലാക്കാൻ പറ്റും, അല്ലെങ്കിൽ അത് കൊള്ളത്തില്ലെന്നൊക്കെ ആയിരിക്കും നിങ്ങൾ പറയാൻ പോകുന്നതെന്ന് തോന്നുന്നു. എങ്കിലും വീഡിയോയിൽ കാണുമ്പോൾ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പക്ഷേ രണ്ടെണ്ണം എനിക്ക് ഇതൊന്നും ഇഷ്ടപ്പെട്ടില്ല എന്നല്ല, ഇത് വാങ്ങിച്ചു തന്നവർ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് മറ്റൊരർത്ഥത്തിൽ നിങ്ങൾ എടുക്കരുത്. ഈ ഫ്രോക്കുകളെല്ലാം എനിക്ക്, ഈ ഡ്രസ്സുകളെല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടു. അതിലുപരി എനിക്ക് അവക്കിട്ടാൽ നല്ല ഭംഗിയായിരിക്കും, നടക്കുന്ന സമയത്ത് അതിട്ട് കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും എന്ന് തോന്നി രണ്ട് ഫ്രോക്കുണ്ട്. ആ രണ്ട് ഫ്രോക്ക് ഞാൻ കാണിച്ചു തരാം.
ഒന്ന് താണ്ട് ഇത് നല്ല തുണിയാട്ടോ. എനിക്ക് ആ തുണിയാണ് ഇഷ്ടപ്പെട്ടത്. നല്ല സോഫ്റ്റ്. കുഞ്ഞു പിള്ളേർക്ക് ഇങ്ങനെ നെറ്റിൻ്റെ തുണി വരുന്നത് ഇറിറ്റേഷൻ കൊണ്ട് കയറും, നമ്മൾ തട്ടോ അങ്ങനെയൊക്കെ ഉണ്ടാവും. കുഞ്ഞുങ്ങളിടത്തില്ല, ഭയങ്കര ഇറിറ്റേഷൻ ഊരിക്കളയും. പക്ഷേ ഇതങ്ങനെ ഒന്നല്ല, ഇത് നല്ല നല്ല തുണിയാണ്, നല്ല ഗ്ലേസിങ് നല്ല തുണിയാണ്. അവർക്ക് കംഫർട്ടായിട്ട് കിടക്കും. നല്ലൊരു തുണിയാണ്. നല്ല ഫ്രോക്ക് കണ്ട. അങ്ങനെ ഈ ഒരു ഫ്രോക്ക് ഇവിടെ കുറച്ച് മിനുക്കത്തിൻ്റെ ചെറിയൊരു സീക്വൻസ് ഒക്കെ വരുന്നതുണ്ട്. ഇവിടെ ഒരു ചെറിയൊരു ഫ്ലവറിൻ്റെ ഇതൊക്കെ വന്നിട്ടുണ്ട്. കൈയില്ലാത്തതാണ് കേട്ടോ. ഇങ്ങനത്തെ സ്ലീവ്ലെസ് ആയിട്ടുള്ളൊരു ഫ്രോക്ക്. അടുത്തത് ഇത് സ്ലീവ്ലെസ് ആണ്. ഇവിടെ ഇങ്ങനെ മാത്രമേ ഉള്ളൂ മോഡൽ, വേറെ ഒരു മോഡലും ഇല്ല. പിന്നെ താഴത്തതാ ഇത് ഇങ്ങനത്തെ ഈ ഒരു മോഡൽ, അതേപോലത്തെ സെയിം തുണി തന്നെ ഇത്. ഇത് രണ്ടും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഒന്നാണ്. അപ്പോൾ ഇത്രയാണ് ഞങ്ങളുടെ അൻവി മോളുടെ നൂലുകെട്ടിന് കിട്ടിയ തുണികൾ. ഇത്ര തുണികളാണ് അൻവിക്ക് കിട്ടിയത്. ഇതല്ല, ഇതിൽ കൂടുതലുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞല്ലോ. കുറേയൊക്കെ ഒരുപാട് തുണി ഒരുപാട് തുണി അവൾക്ക് ഇപ്പം ഈ ഒരു ടൈമിൽ ഇടാൻ പറ്റിയ ഒരുപാട് തുണി കിട്ടി. അതെല്ലാം ഞാൻ അപ്പോഴത്തേനും അലമാരയിൽ ഇവളുടെ സെക്ഷനിലോട്ട് മാറ്റി വെച്ചേക്കുവാണ്. ഇത് ഇടാൻ പറ്റാത്തത് കൊണ്ട് മാത്രം ഞാൻ ഇട്ട തുണികളൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ ഇതൊക്കെ ഇടാത്ത പുതിയ തുണികളായതുകൊണ്ട് മാത്രം ഞാൻ കാണിച്ചു തന്നത്. അതിലൊക്കെ ഉപരി എൻ്റെ പൊന്നു മോള് ആദ്യമായിട്ട് കളർ തുണി ഇട്ടത് 28-നായിരിക്കുമല്ലോ, നൂലെട്ടിനായിരിക്കും ആദ്യമായിട്ട് കളർ തുണി ഇടുന്നത്. അന്ന് എനിക്ക് ഏറ്റവും കൂടുതൽ ഇതിലൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒന്നാണിത്, നൂലുകെട്ടിന് എൻ്റെ മോളിട്ട ഈ ഒരു തുണി. ഇങ്ങനെ നമ്മൾ കൈ ഇങ്ങനെ വെച്ച് ഇങ്ങനെ കെട്ടുന്നത്. എല്ലാവർക്കും അറിയാമല്ലോ ഈ മോഡലൊക്കെ, ഞാൻ ഇങ്ങനെ പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനെ കെട്ടി വെക്കാം. കണ്ടോ ഈ ഒരു തുണി എൻ്റെ അനിയത്തി സ്റ്റിച്ച് ചെയ്തതാണ് ഇത്. അനിയത്തി സ്റ്റിച്ച് ചെയ്ത് തന്ന തുണിയാണ്. പക്ഷെ ഇത് നല്ല തുണിയാട്ടോ. എൻ്റെ നേരത്തെ ഞങ്ങളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ഷോർട്സിനകത്തുണ്ടല്ലോ ഞങ്ങൾ മൂന്നുപേരും ഒരേപോലത്തെ ഡ്രസ് കോഡ്. അപ്പം എനിക്കിതിൻ്റെ ബ്ലൗസും അതുപോലെ തന്നെ ഇതിൻ്റെ സാരിയാണുള്ളത്. അപ്പോൾ അവൾക്ക് അതും കൂടി രണ്ടും കൂടി ചേർത്ത് ഞങ്ങളൊരു ഫ്രോക്ക് തയ്ച്ച്. ഇപ്പോൾ അത് ചേരൂല, ഒട്ടും ചേരൂല. ഇത് നല്ല ടൈറ്റാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒന്നാണിത്. ആദ്യമായിട്ട് ഈ ഫ്രോക്ക് എന്ന് വെച്ചാൽ അത്രയും ദിവസം 28 27 ദിവസം വരെയും വെള്ള തുണി മാത്രം ഇട്ടിരുന്ന, വെള്ള തുണി അല്ലെങ്കിൽ വെള്ള പള്ളയുടുപ്പായിരിക്കുമല്ലോ, ആ പള്ളയുടുപ്പ് മാത്രം ഇട്ടുകൊണ്ടിരുന്ന അവളെ ആകെ ഈ ഒരു ഡ്രസ്സ് ഇട്ടപ്പോഴത്തേനും എനിക്കെന്തോ ഒന്നെന്നില്ലാത്ത ഒരുപാട്, ഒന്നില്ലാത്ത ഒരുപാട് സന്തോഷമായിരുന്നു. ഇപ്പോഴും എനിക്ക് ഈ ഡ്രസ്സ് ഭയങ്കര ഇഷ്ടമാണ്. കളയണമെന്ന് ഒന്നിനും എനിക്ക് തോന്നുന്നില്ല. ഞാൻ മാറ്റി വെച്ചേക്കുവാണ്. ഇത് പിന്നെ ഇതിൻ്റെ കൂടെ വെച്ചേക്കുന്നതിന് കാരണം വെച്ചാൽ നമ്മൾ 28-ന് ഉടുക്കുന്ന കുഞ്ഞു കുഞ്ഞു മുണ്ടുണ്ടല്ലോ, അത്. അപ്പോൾ ഇത്രയാണ് ഞങ്ങൾക്ക് 20. അൻവിമോളുടെ ഡ്രസ്സൊക്കെ കണ്ടല്ലോ. അപ്പോൾ ഇത്രയൊക്കെയാണ് അൻവിമോളുടെ ഡ്രസ്സ് കളക്ഷൻ എന്ന് പറയുന്നത്. ഇതിൽ കൂടുതലുണ്ട്, ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇതിൽ കൂടുതൽ ഡ്രസ്സ് കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഇട്ടതൊന്നും കാണിക്കുന്നില്ല. അൻവിമോൾ ഉണർന്നത് കൊണ്ട് ഞാൻ അൻവിമോളെ വീഡിയോയിലോട്ട് കൊണ്ടുവന്നതാണ്. അങ്ങനെ അപ്പോൾ ഇത്രയാണ് ഞങ്ങളുടെ വീഡിയോ എന്ന് പറയുന്നത്, ഡ്രസ്സ് കളക്ഷൻ്റെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോയിലായിട്ട് കാണുന്നത് വരേക്കും ടാറ്റാ, ബൈ ബൈ.